ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. നകുലൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു. ജാനകിക്ക് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി എന്നുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് നകുലൻ ഇനി ഉറപ്പായിട്ടും ഹോസ്പിറ്റലിലേക്ക് പോകും. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ വലിയൊരു തർക്കവും വഴക്കും ഒക്കെ ഉണ്ടാകും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്കാണ് കഥ എത്തി നിൽക്കുന്നത്. ഇന്ദ്രജ ഫോണിലൂടെ സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ട നകുലന് ജാനകിക്കൊരു അപകടം സംഭവിച്ചു എന്നും മനസ്സിലായി. അതിൻ്റെ പിന്നിൽ ഇന്ദ്രജ ആണെന്നാണ് നകുലൻ ആദ്യം പറഞ്ഞത്. പക്ഷേ ഇന്ദ്രജ പറഞ്ഞു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഈ ഒരു അപകടം ഉണ്ടാക്കിയിട്ടില്ല. ഇന്ദ്രജയുടെ ആഗ്രഹം തന്നെ ജാനകി മരിക്കണം, ജാനകി മരണപ്പെടണം എന്നാണ് ഇന്ദ്രജയുടെ ആഗ്രഹം. അങ്ങനെയുള്ളപ്പോൾ ഇന്ദ്രജ ആയിരിക്കും ഇതിന്റെ പിന്നിലെന്ന് നകുലൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ താൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടേയില്ല, ഇത് ജാനകിയുടെ ജാനകിയോട് ശത്രുതയുള്ള മറ്റാരോ ചെയ്തതാണ്, ഉറപ്പായിട്ടും കൊല്ലാനായിട്ട് ശ്രമിച്ചത് തന്നെയാണ് എന്ന് ഇന്ദ്രജ ഉറപ്പിച്ചു പറഞ്ഞു. വാഹനം ഇടിപ്പിച്ചാണ് കൊല്ലാൻ നോക്കിയത്. അതിനുശേഷം ഈ കാറ്, ഈ ഒരു വണ്ടി മറ്റൊരു സ്ഥലത്ത് കൊണ്ടിട്ടിട്ട് അവർ രക്ഷപ്പെടുകയായിരുന്നു. തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണെന്നും ഇന്ദ്രജ പറഞ്ഞു. അപ്പോൾ നകുലന് എങ്ങനെയെങ്കിലും ജാനകിയെ കാണണം, ജാനകി അവിടെ പോയി കാണണം കാണണം എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ ഇന്ദ്രജ തടഞ്ഞു. അതിന്റെ പിന്നിൽ കാരണമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അഭിയും അഭിയെ ഇന്ദ്രജയും നകുലനും നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം നകുലന്റെ ജീവിതം ഒരു പെൺകുട്ടി തകർത്തു തകർത്തു എന്ന് പറഞ്ഞുവെങ്കിലും അത് ജാനകിയാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ജാനകിയാണ് അല്ലെങ്കിൽ ജാനകിയോട് സംശയം തോന്നുന്ന രീതിയിൽ ചെറിയ ചെറിയ ഹിന്റ് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോ ഇപ്പോ നകുലൻ ഇങ്ങനെ പോയി ജാനകിയെ കണ്ടു കഴിഞ്ഞാൽ അത് നീ നിന്റെ ജീവിതം തകർത്തത് ജാനകിയാണ് എന്നുള്ള ഒരു സംശയം അഭിക്ക് തോന്നാം. പിന്നെ അത് തോ അത് തോന്നണം, അങ്ങനെ തോന്നിയാൽ മാത്രമേ ജാനകി എനിക്ക് ലഭിക്കത്തുള്ളൂ എന്നാണ് ഇന്ദ്രൻ നകുലൻ പറയുന്നത്. പക്ഷെ അങ്ങനെ കിട്ടത്തില്ല. കാരണം ജാനകി അഭിയുടെ ഭാര്യ മാത്രമല്ല, മറിച്ച് ജാനകി ഒരു അമ്മ കൂടിയാണ്. ജാനകിക്കൊരു പെൺകുട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ നിന്റെ ആഗ്രഹം എളുപ്പത്തിൽ നടക്കാൻ പോകുന്നില്ല എന്നുകൂടി ഇന്ദ്രജ പറഞ്ഞു. നീ അതുകൊണ്ട് ക്ഷമിക്ക്. നിന്റെ എപ്പോഴത്തെയും പരാജയം നിന്റെ ദേഷ്യവും എടുത്തുചാട്ടവുമാണ്. അത് രണ്ടും കുറച്ചു കഴിഞ്ഞാൽ തന്നെ നിനക്ക് രക്ഷപ്പെടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ് എന്നുകൂടി ഇന്ദ്രജ പറഞ്ഞ് മനസ്സിലാക്കി. എങ്കിലും എനിക്ക് ഹോസ്പിറ്റലിൽ ജാനകി ഒന്ന് പോയി കാണണം ഏട്ടത്തി എന്ന് പറഞ്ഞു. നമുക്ക് കാണാം, അവിടുത്തെ സാഹചര്യവും എല്ലാം നോക്കിയതിനു ശേഷം നമുക്കൊരു ദിവസം പോയി ജാനകിയെ കാണാം എന്ന് ഇന്ദ്രജ നകുലന് ഉറപ്പ് നൽകി. ഈ സമയത്ത് ഡോക്ടറിനെ കാണാനായിട്ട് അഭി നിൽക്കുകയായിരുന്നു.
ഡോക്ടറിനോട് ആദ്യമേ പറഞ്ഞു, ഡോക്ടറെ, വിഷമിക്കുന്ന വിഷമിപ്പിക്കുന്ന ഒരു ഒരു വാക്ക് എന്നോട് പറയരുതേ, വിഷമിപ്പിക്കുന്ന ഒരു വാർത്ത ആയിരിക്കരുതേ എന്നോട് പറയാൻ പോകുന്നത് എന്ന് അഭി ആദ്യമേ ഡോക്ടറിനോട് റിക്വസ്റ്റ് ചെയ്തു. എന്നാൽ സന്തോഷ വാർത്തയാണ് പറയാൻ പോകുന്നത്. ജാനകി കണ്ണ് ഉടൻ തന്നെ കണ്ണു തുറക്കും, ജാനകി ഉടൻ തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നും അഭിയോട് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അതിൻ്റെ അതിൽ വിഷമിപ്പിക്കുന്ന കാര്യമെന്ന് പറയുമ്പോൾ ജാനകി കണ്ണ് തുറന്നാലും സംസാരിക്കാനുള്ള സാധ്യതയില്ല, പഴയതുപോലെ എണീറ്റ് നടക്കാനോ ഒന്നും ഉള്ള സാധ്യത കുറവാണ്. ഇപ്പോൾ അവൾക്ക് തലയിൽ ഏറ്റ ക്ഷതം അത്രത്തോളം വലുതാണ്. അതുകൊണ്ട് തന്നെ ജാനകി ജാനകിയുടെ ഇത് ജാനകി എണീറ്റ് നടക്കാനും സംസാരിക്കാനും ഒക്കെയുള്ള സാധ്യത കുറവാണ്. ഇങ്ങനെ തന്നെ ഒരു നിശ്ചലമായിട്ട് കിടക്കാനുള്ള സാധ്യതയാണെന്ന് കൂടി ഡോക്ടർ പറഞ്ഞു. അത് കേട്ടപ്പോൾ അഭിക്ക് ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല, ജാനകി തിരികെ വരണം, ജാനകി ജീവിതത്തിലേക്ക് തിരികെ വരണമെന്ന് അഭി ഉറപ്പിച്ച് ഉറപ്പിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. നൂറില് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അഭി നിന്റെ ആഗ്രഹം നടക്കും, പക്ഷേ ഒരു ശതമാനം എനിക്ക് ഉറപ്പില്ല എന്ന് കൂടി ഡോക്ടർ പറയുകയാണ്. ഈ വിവരം നിരഞ്ജനയോട് ആദ്യം പറഞ്ഞപ്പോൾ ജാനകി തിരികെ കണ്ണ് തുറക്കും, ഇത് തിരികെ ജീവിതത്തിലോട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് സന്തോഷമായി. എന്നാൽ ഡോക്ടർ രണ്ടാമത് പറഞ്ഞ കാര്യം അവരെ രണ്ടുപേരെയും നല്ലതുപോലെ വേദനിപ്പിച്ചു. ജാനകി ഇനി പഴയതുപോലെ ജീവിതത്തിലോട്ട് വരാൻ സാധ്യത കുറവാണ്, എണീറ്റ് നടക്കത്തില്ല, ചിലപ്പോൾ സംസാരിക്കാനുള്ള സാധ്യത കുറവാണ് എന്നൊക്കെ അഭി പറഞ്ഞപ്പോൾ അവർക്ക് വലിയ വിഷമം തോന്നി. ഈ സമയത്താണ് പൊന്നുവിനെ കൊണ്ട് പ്രഭാവതി ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. അഭിയെ കണ്ടുടനെ തന്നെ പൊന്നു ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. തനിക്ക് തൻ്റെ അമ്മയെ കാണണം, അമ്മയെ കണ്ടേ മതിയാകൂ എന്നാണ് പൊന്നു കരഞ്ഞത്. അവസാനം ഡോക്ടറിനോട് സംസാരിച്ചു. അങ്ങനെ ഡോക്ടർ സമ്മതിക്കുകയും അഭിയെയും പൊന്നുവിനെയും കാണാനായിട്ട് ഡോക്ടർ അനുമതിയും നൽകി. അകത്ത് കയറി പൊന്നു അമ്മയെ കണ്ടു. അമ്മയെ അമ്മയെന്ന് ഒരുപാട് വട്ടം വിളിച്ചു, കുറേ വട്ടം അമ്മയെന്ന് വിളിച്ചു. പക്ഷെ ജാനകിക്ക് ഒരു മാറ്റവുമില്ല, ഒരു അനക്കവുമില്ല. ഡോക്ടർ തന്നെ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അമ്മ പഴയതുപോലെ ആകും, സംസാരിക്കും, കളിച്ചു ചിരിക്കും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞ് പൊന്നുവിനെ സമാധാനിപ്പിച്ചു. അങ്ങനെ പുറത്തേക്ക് പോയി. എന്നാൽ തൻ്റെ ഭാര്യയോട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്ത തമ്പിയെ തമ്പിയെ തന്നെയാണ് അഭിക്ക് ഇപ്പോഴും സംശയം. ആ തമ്പിയെ വെറുതെ വിടാനായിട്ട് അഭി ഒരുക്കമല്ല. തമ്പിയാണെങ്കിൽ സേനനോട് ജാനകിയുടെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞ് സന്തോഷിക്കുകയായിരുന്നു. തനിക്കിനി ഒരു എതിരാളി ഉണ്ടാകത്തില്ല, ഈ കേസ് ഉറപ്പായിട്ട് തേഞ്ഞു മാഞ്ഞു പോകും, കുറച്ച് ദിവസം ഈ ഒരു കേസ് ഇങ്ങനെ നിൽക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജാനകി ഇല്ലാത്തത് കൊണ്ട് കേസ് തേഞ്ഞു മാഞ്ഞു പോകും എന്ന് അഭി സേനനോട് പറയുകയും സന്തോഷിക്കുകയും ചെയ്യുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സേനൻ വന്ന് പറയുന്നത്, അഭി ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പറയുന്നുണ്ട്, എന്തായാലും രാധാമണി കുറച്ച് ദിവസം കഴിയുമ്പോൾ തേഞ്ഞു മാഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ രക്ഷപ്പെടും, എന്തായാലും ഇത് എന്നോട് ചെയ്ത ക്രൂരതകൾക്കുള്ള തിരിച്ചടിയാണ്, ജാനകി ഇങ്ങനെ കിടക്കുമ്പോൾ ഉറപ്പായിട്ട് വേദനിക്കാൻ പോകുന്നത് അഭിയാണ് എന്നൊക്കെ തമ്പി പറഞ്ഞ് സന്തോഷിച്ചിട്ട് തിരികെ വീട്ടിലേക്ക് പോവുകയായിരുന്നു.
എന്നാൽ പോകുന്ന വഴിക്ക് അഭി തമ്പിയുടെ നീക്കങ്ങളെല്ലാം അറിഞ്ഞു വെച്ചിട്ട് വണ്ടി ആ ഒരു കാറിന് വട്ടം വെക്കുകയും എന്നിട്ട് തമ്പിയെ കാറിൽ നിന്നും പിടിച്ചു വലിച്ചിറക്കി ഒരുപാട് അടിക്കുകയും ഒരുപാട് ഇടിക്കുകയും ചെയ്തു. എന്നിട്ട് തമ്പിയോട് അഭി ചോദിച്ചത്, നിനക്ക് മനസ്സാക്ഷിയുണ്ടോ എന്നാണ്. നിനക്ക് മനസ്സാക്ഷിയുണ്ടോ? നീ ഇത്രത്തോളം ക്രൂരനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. സ്വന്തം ചോരയിൽ പിറന്ന മകളെ കൊല്ലാനായിട്ട് നീ ഇങ്ങനെ തുനിഞ്ഞിറങ്ങുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല തമ്പി. ജാനകി നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത്? അവള് നീ ജാനകിയുടെ അച്ഛനാണെന്നുള്ള കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. അവള് കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ പോലും തമ്പി തൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് ജാനകി പറഞ്ഞിട്ടുമില്ല, കേസ് കൊടുത്തിട്ടുമില്ല. പകരം ഇത് എല്ലാവരും ജാനകിയെ കളിയാക്കും, വിഷമിപ്പിക്കും, അപമാനിക്കും. നിനക്ക് അച്ഛനുണ്ടോ, നിനക്ക് അമ്മയുണ്ടോ, നീ അനു നീ ഒരു അനാഥയല്ലേ എന്നൊക്കെ. അപ്പോഴും തൻ്റെ അച്ഛനും അമ്മയും തനിക്കുണ്ട്, അല്ലെങ്കിൽ തനിക്കൊരു അമ്മയുണ്ട് എന്ന് പോലും ജാനകിക്ക് പറയാൻ സങ്കടം തോന്നുന്നത് അങ്ങനെ തൻ്റെ അമ്മ രാധാമണിയാണെന്ന് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അച്ഛൻ ആരാണെന്നുള്ള ചോദ്യം വരും. ഇത് തമ്പിയാണ് തൻ്റെ അച്ഛനെന്ന് പറയാൻ പോലും ജാനകിക്ക് ലജ്ജയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാനകി കേസ് കൊടുത്തപ്പോൾ പോലും തൻ്റെ പേര് ഉൾപ്പെടാതെ രാധാമണി എന്നുള്ള രീതിയിൽ കേസ് കൊടുത്തത്. പക്ഷേ നീ ഇത്രത്തോളം ക്രൂരനായി പോയി എന്ന് അറിഞ്ഞില്ല തമ്പി. നിനക്കിതിനുള്ള ശിക്ഷ കിട്ടിയിരിക്കും. നിനക്ക് ഇതിന്റെ പിന്നാലെ കിട്ടാൻ പോകുന്നത് എട്ടിന്റെ പണിയായിരിക്കും. നിന്റെ മോള് പോലും സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ നിന്റെ മോൾ ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കാർക്കിച്ചു തുപ്പും. നിന്നെ അടിച്ചിറക്കുന്ന ഒരു ദിവസം വരും തമ്പി, അതുടൻ തന്നെ കാണും എന്നുകൂടി അഭി പറഞ്ഞു. തൻ്റെ ഭാര്യയോട് ഇങ്ങനെ ഈ ഒരു ക്രൂരത ചെയ്ത് നിനക്ക് ഞാൻ ശിക്ഷ തരും. അപ്പോഴെല്ലാം തമ്പി പറയുന്നത് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അപർണയാണ് തന്നോട് ജാനകിക്ക് നടന്ന അപകട അപകടത്തെ പറ്റി വിളിച്ചു പറഞ്ഞതെന്നും ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ എന്നെയും അപർണയും തന്നെയായിരിക്കും ഇത് ബാധിക്കാൻ പോകുന്നത് എന്നെനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്നൊക്കെ തമ്പി ഡയലോഗ് അടിച്ചു. എന്നിട്ട് ഇത് ചെയ്തിട്ടില്ല എന്നുള്ള മട്ടിൽ തന്നെ സംസാരിച്ചു. പക്ഷേ നീ തന്നെയാണ് ഇത് ചെയ്തത് എന്ന് തമ്പിയോട് അഭി ആവർത്തിച്ചു പറഞ്ഞു. തമ്പിക്ക് പിന്നാലെ ഇതിനു പിന്നാലെ തമ്പിക്ക് ഒരു എട്ടിന്റെ പണി കൊടുക്കാനായിട്ടാണ് അഭി ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും തമ്പിക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി തമ്പിക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും വരാൻ പോകുന്നത്. സത്യങ്ങള് ഇതുവരെയും അപർണ അറിഞ്ഞിട്ടില്ല. പക്ഷേ അപർണ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ജാനകി തൻ്റെ ചോരയിൽ പിറന്ന തൻ്റെ സഹോദരിയാണ് എന്നുള്ള സത്യം അപർണ അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ തൻ്റെ അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്ന അപർണ തന്നെ തമ്പിക്ക് നേരെ ആഞ്ഞടിക്കും, തമ്പിയെ കാർക്കിച്ചു തുപ്പും. എന്നിട്ട് തമ്പിയെ കോടതി കയറ്റി ജാനകിക്കൊപ്പം നിൽക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി തൻ്റെ സഹോദരിയാണ് ജാനകി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപർണയുടെ ദേഷ്യവും ആ ഒരു സ്വഭാവമെല്ലാം മാറി ജാനകിയെ സ്നേഹിക്കുമോ? ജാനകി തിരികെ ജീവിതത്തിലോട്ട് പഴയതുപോലെ തിരിച്ചു വരുമോ? ജാനകി സംസാരിക്കുമോ? ജാനകിക്ക് ഒരു അപകത്വം കൂടാതെ തിരികെ വരുമോ? ഇനി നകുലൻ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? നകുലൻ ജാനകിയെ കാണാനായിട്ട് വരുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.